നമസ്കാരം. ഇന്ത്യയും അമേരിക്കയും ഇടക്കാല വ്യാപാര കരാറിന്റെ ചട്ടക്കൂട് പ്രഖ്യാപിച്ചപ്പോൾ ട്രംപ് ഭരണകൂടം പങ്കുവച്ച ഇന്ത്യയുടെ ഭൂപടം സോഷ്യൽ മീഡിയയിൽ വലിയ ശ്രദ്ധാകേന്ദ്രമായി. കേവലം സാമ്പത്തിക ഇടപാടുകൾക്കപ്പുറം വലിയൊരു നയതന്ത്ര വിജയമായി കരാർ മാറിക്കഴിഞ്ഞുവെന്ന സൂചനയാണ് ഭൂപടം നൽകുന്നത്. US trade representative ഓഫീസിന്റെ ഔദ്യോഗിക ഭൂപടത്തിൽ പാക് അധീന കശ്മീർ ഉൾപ്പെടെയുള്ള ജമ്മു കാശ്മീർ പൂർണ്ണമായും ഇന്ത്യയുടെ ഭാഗമായി രേഖപ്പെടുത്തി. china അവകാശവാദം ഉന്നയിക്കുന്ന അക്സായി ചിൻ മേഖലയും ഇന്ത്യയുടെ ഭാഗമായിട്ടാണ് ഈ ഭൂപടത്തിൽ കാണിച്ചിരിക്കുന്നത്. മുൻപ് US state department ഉൾപ്പെടെയുള്ള അമേരിക്കൻ ഏജൻസികൾ പുറത്തുവിട്ട ഭൂപടങ്ങളിൽ പാകിസ്ഥാന്റെ ആശങ്കകൾ പരിഗണിച്ച് പാക് അധീന കശ്മീരിനെ വേർതിരിച്ച് കാണിക്കാറുണ്ടായിരുന്നു. എന്നാൽ ട്രംപ് ഭരണകൂടം പങ്കുവച്ച പുതിയ ഭൂപടം പാകിസ്ഥാന്റെയും ചൈനയുടെയും അവകാശവാദങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുന്നതാണ്. ഇന്ത്യയുടെ പ്രാദേശിക പരമാധികാരത്തിന് യുഎസിന്റെ അംഗീകാരം ആവശ്യമാണെന്നല്ല ഇതിനർത്ഥം. കശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്ന് രാജ്യം എപ്പോഴും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും യുഎസിന്റെ മുൻ നിലപാടുകളിൽ നിന്നുള്ള ശ്രദ്ധേയമായ മാറ്റമാണിത്. ഇത് ബോധപൂർവമാണോ അതോ അബദ്ധത്തിൽ സംഭവിച്ചതാണോ എന്നത് എന്തുതന്നെയായാലും pakistan ഇതൊരു ശക്തമായ നയതന്ത്ര സൂചന നൽകുന്നു. അതായത് യുഎസ് നേതൃത്വം ഇന്ത്യയുടെ ഭൂപടത്തിനൊപ്പമാണെന്ന സന്ദേശം. എന്തുകൊണ്ട് യുഎസിന്റെ ഈ ഭൂപടം പ്രധാനമാണ്? മുൻകാലങ്ങളിൽ US state department പുറത്തുവിട്ടിരുന്ന ഭൂപടങ്ങളിൽ പാകിസ്ഥാന്റെ ആശങ്കകൾ പരിഗണിച്ച് പാക് അധിനിവേശ കശ്മീരിനെ വേർതിരിച്ച് കാണിക്കാറുണ്ടായിരുന്നു. എന്നാൽ ട്രംപ് ഭരണകൂടം ഇപ്പോൾ പുറത്തുവിട്ട ഭൂപടം പാകിസ്ഥാന്റെ അവകാശവാദങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുന്നതാണ്. കൂടാതെ ലഡാക്കിന്റെ വടക്കുകിഴക്കൻ ഭാഗത്തുള്ള തർക്കപ്രദേശമായ അക്സായ് ചിന്നും ഭൂപടത്തിൽ ഇന്ത്യയുടെ ഭാഗമായി കാണിക്കുന്നുണ്ട്. US state ഡിപ്പാർട്ട്മെന്റും മറ്റ് ആഗോള ഏജൻസികളും ഉപയോഗിക്കുന്ന ഭൂപടങ്ങളിൽ ജമ്മു കാശ്മീർ, അരുണാചൽ പ്രദേശ് എന്നിവ തെറ്റായി ചിത്രീകരിക്കുന്നതിനെതിരെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം നിരന്തരം എതിർപ്പറിയിക്കാറുണ്ട്. യുഎസിന്റെ ഈ പുതിയ നീക്കം ഇന്ത്യയുടെ ദീർഘകാലമായുള്ള ഈ ആശങ്കയെ പരിഗണിക്കുന്നതാണ്. യുഎസിന്റെ ഈ ഭൂപട നയതന്ത്രത്തെ ഭൗമരാഷ്ട്രീയ വിദഗ്ധരും പ്രതിരോധ വിശകലന വിദഗ്ധരും പ്രശംസിച്ചു. ഭൂപടത്തിന്റെ കാര്യത്തിൽ യുഎസിന് മുഴുവൻ മാർക്കും നൽകുന്നു, നന്നായിരിക്കുന്നു എന്ന് മേജർ ഗൗരവ് ആര്യ ട്വീറ്റ് ചെയ്തു. കഴിഞ്ഞ 6 മാസമായി pakistan സൈനിക മേധാവി അസിം മുനീർ 3 തവണ US സന്ദർശിക്കുകയും ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. പാകിസ്ഥാന്റെ ഈ നയതന്ത്ര നീക്കങ്ങൾക്കിടയിലും US ഇന്ത്യക്ക് അനുകൂലമായി ഭൂപടം പുറത്തിറക്കിയത് പാകിസ്ഥാന് ലഭിച്ച വലിയ തിരിച്ചടിയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്.
വ്യാപാരമെല്ലാം രണ്ടാമതാണ്. പാക് അധിനിവേശ കശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമായി കാണിക്കുന്ന ഈ ഭൂപടം US നിലപാടിലെ വലിയ മാറ്റമാണ് എന്ന് ഒരു മാധ്യമപ്രവർത്തകൻ കുറിച്ചു. വ്യാപാര കരാറിലെ നേട്ടങ്ങൾ. വ്യാപാര രംഗത്തെ സംബന്ധിച്ചിടത്തോളം 2025-ൽ ട്രംപ് ഭരണകൂടം ഇന്ത്യക്ക് മേൽ ചുമത്തിയ കടുത്ത നിയന്ത്രണങ്ങളിൽ നിന്നുള്ള പിന്മാറ്റമാണിത്. റഷ്യൻ എണ്ണ ഇറക്കുമതി ഉൾപ്പെടെയുള്ള കാരണങ്ങളാൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയിരുന്ന 50% ഉയർന്ന താരിഫ് ഇപ്പോൾ 18 ശതമാനമായി വെട്ടിക്കുറച്ചു. വിയറ്റ്നാം, china തുടങ്ങിയ രാജ്യങ്ങളെക്കാൾ കുറഞ്ഞ നികുതി നിരക്ക് ഇപ്പോൾ ഇന്ത്യക്ക് ലഭിക്കുന്നു എന്നത് അമേരിക്കൻ വിപണിയിൽ ഇന്ത്യൻ കയറ്റുമതിക്കാർക്ക് വലിയ മുൻതൂക്കം നൽകും. രത്നങ്ങൾ, ആഭരണങ്ങൾ, മരുന്നുകൾ തുടങ്ങിയ മേഖലകളിൽ നികുതി 0 ശതമാനത്തിലേക്ക് എത്തിയെന്നതും ശ്രദ്ധേയമാണ്. ഈ നേട്ടങ്ങൾക്ക് പകരമായി ഇന്ത്യയും തന്ത്രപരമായ ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായിട്ടുണ്ട്. അടുത്ത 5 വർഷത്തിനുള്ളിൽ ഏകദേശം 500 ബില്യൺ ഡോളറിന്റെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വാങ്ങാനാണ് ഇന്ത്യയുടെ തീരുമാനം. ഇതിൽ പ്രധാനമായും റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കുറച്ച് പകരം അമേരിക്കൻ ഊർജ്ജ സ്രോതസ്സുകളെ ആശ്രയിക്കുക എന്ന ലക്ഷ്യമാണുള്ളത്.